Hello dear friends, welcome to my channel. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വറുത്തരച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ചോറിനും നെയ്ച്ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടക്കും ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം വെച്ച് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. വറുത്തരക്കാനുള്ള തേങ്ങയാണ്. ഇതൊരു 1.5 കപ്പ് തേങ്ങ. ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർക്കുന്നതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് മതിയെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ആ വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ ഒരു പരുവത്തിൽ എടുക്കണം. ചൂട് മാറാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് അരക്കാം, വെള്ളം ഒഴിക്കാതെ അരക്കാം. അത് തേങ്ങ അരയുന്നത് പോലെയാണ്. ആവശ്യമാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരവ് റെഡിയായിട്ടുണ്ട്. ഇത് അല്പം വെള്ളം ചേർത്താണ് അരച്ചെടുത്തത്. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട പൊളിച്ചെടുക്കാം. മുട്ടയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ 3 പച്ചമുളക്, 4 തക്കാളി, ഒരു ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 4 വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്.
തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ നന്നായിട്ട് എല്ലാം കൂടി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. വറുത്തരച്ച് വെച്ച തേങ്ങ. അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അല്പം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് ചിക്കൻ മസാല. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം.
Muttacurry റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.